അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ പുണ്യങ്ങളാണ് കരസ്ഥമാക്കാൻ മാർഗമൊരുക്കി തന്നിട്ടുള്ളത്. ധാരാളം ഹജ്ജും ഉംറയും നിർവഹിച്ച കൂലി ഓരോ ദിവസവും ഒരു വിശ്വാസിക്ക് നേടിയെടുക്കാൻ സാധ്യമാകുമെന്നാണ്. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു വ്യക്തി പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും വുളൂ ചെയ്ത് പോകുന്നുവെങ്കിൽ മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബത്തിൻ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം. ആരാണോ ഒരു ഫർള് നമസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് വുളൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നത്, അത്തരം ആളുകൾക്ക് ഇഹ്റാമിൽ പ്രവേശിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്ത പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയുമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി ഫർളിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൂലി നമുക്ക് നൽകുമെന്നാണ്. മാത്രവുമല്ല, ഇനി ഒരാൾ ആ നമസ്കാരം സുബ്ഹി നമസ്കരിക്കാൻ വേണ്ടിയാണ് പോകുന്നതെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും മൻ സ്വല്ലൽ ഗദാത ഫീ ജമാഅ, സുബ്ഹി നമസ്കാരം ജമാഅത്തായി കൊണ്ട് ഒരാൾ നിർവഹിക്കുന്നു, ആ ജമാഅത്തായി നിർവഹിച്ച ശേഷം അവൻ പള്ളിയിൽ തന്നെ ഇരുന്ന് ദിക്റുകൾ ചൊല്ലി സൂര്യോദയം വരെ അവിടെ ഇരിക്കുന്നു. അതിനുശേഷം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്രയും ഉയരത്തിലേക്കെത്തി ഏകദേശം 10-15 മിനിറ്റുകൾക്ക് ശേഷം അവൻ രണ്ടറക്കാത്ത നമസ്കരിച്ചാൽ അവന് ഹജ്ജും ഉംറയും ചെയ്ത പരിപൂർണമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അപ്പോൾ സുബ്ഹി നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ ഹജ്ജിൻ്റെയും ഉംറയുടെയും കൂലി ലഭിക്കും. മൂന്നാമതായി, ഒരാൾ ആ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നീ ദിക്റുകൾ 33 തവണ ചൊല്ലുന്നുവെങ്കിൽ അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങുന്ന ദിക്ർ കൊണ്ട് 100 പൂർത്തിയാക്കിയാൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് അവർക്ക് ഒരു ഹജ്ജ് ചെയ്ത കൂലി കിട്ടുമെന്നാണ്. പ്രവാചകനടുക്കിലേക്ക് ഹജ്ജും ഉംറയുമെല്ലാം ധാരാളമായി ചെയ്യുന്ന, സമ്പത്ത് റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന സമ്പന്നരെ പോലെ നമ്മൾക്കാകുവാൻ സാധ്യമാകുന്നില്ലല്ലോ എന്ന് പ്രവാചകനടുക്കിലേക്ക് പ്രയാസം പറഞ്ഞ ദരിദ്രരായ സഹാബികൾക്ക് പ്രവാചകന് പഠിപ്പിച്ചു കൊടുത്തത് അവർ ചെയ്ത അതേ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ പ്രവർത്തനം ചെയ്താൽ മതി എന്നാണ്. അതിൽ ഹജ്ജിന്റെ പ്രവർത്തനം പ്രത്യേകം എടുത്തു പറയുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, ഇനി നമ്മൾ സുബഹി നമസ്കരിക്കാനും വേണ്ടി പള്ളിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്നു. ആ നമസ്കാരത്തോടനുബന്ധിച്ചുകൊണ്ട് അവിടെ ഒരു മതവിജ്ഞാന സദസ്സിൽ നമ്മൾ പങ്കെടുക്കുന്നുവെങ്കിൽ, നമ്മൾ അത്തരം സദസ്സുകൾ ഒരുക്കുന്നുവെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അവർക്കൊരു ഹജ്ജിന്റെ കൂലി ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, ജമാഅത്ത് നമസ്കരിക്കാനായി പള്ളിയിലേക്ക് എത്തുമ്പോൾ ഒരു വ്യക്തിക്ക് വിവിധ ഹജ്ജ് നിർവഹിച്ച പ്രതിഫലമാണ്, 4 ഹജ്ജും ഒരു ഉംറയും ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. ആരെങ്കിലും ഒരു ദിവസം 12 റക്അത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കരിച്ചാൽ ഫർദ് നമസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ളതായ സുബ്ഹിന് മുമ്പ് 2ഉം ളുഹറിന് മുമ്പ് 4ഉം ശേഷം 2ഉം മഗ്രിബിന്റെയും ഇശാഇന്റെയും ശേഷം 2 വീതവും നമസ്കരിച്ചാൽ അവന് സ്വർഗത്തിൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഭവനമൊരുക്കുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനിയോ രാത്രിയിൽ ഇരുട്ടിൽ പള്ളിയിലേക്ക് നടന്നു പോകുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ പ്രകാശം നൽകുമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. റവാത്തിബായ സുന്നത്ത നമസ്കാരങ്ങൾക്ക് പുറമേ ഓരോ സുന്നത്തായ നമസ്കാരങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പ്രവാചകൻ പുണ്യം പഠിപ്പിച്ചിട്ടുണ്ട്. സുബഹി നമസ്കാരത്തിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് ഒരാൾ നമസ്കരിച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം ഖൈറും മിന ദുന്യാ വമാ ഫീഹ, ഈ ദുനിയാവും അതിലുള്ളത് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. ളുഹറിന് മുമ്പും ശേഷവും 4 വീതം റക്അത്ത് ഒരാൾ സ്ഥിരമാക്കി കഴിഞ്ഞാൽ അവനെ നരകം സ്പർശിക്കില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞു. റഹിമല്ലാഹു ഇംറഅൻ സ്വല്ലാ ഖബ്ലൽ അസ്രി അർബഅ, അസറിന് മുമ്പ് 4 റക്അത്ത് നമസ്കരിച്ച ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം ചൊരിയുമെന്ന് പ്രവാചകൻ മറ്റൊരിക്കൽ പഠിപ്പിച്ചു. സ്വല്ലു ഖബ്ലൽ മഗ്രിബ്, സ്വല്ലു ഖബ്ലൽ മഗ്രിബ്, സ്വല്ലു ഖബ്ലൽ മഗ്രിബ് ലിമൻ ഷാ. ആരാണോ ഉദ്ദേശിക്കുന്നത് ആ ആളുകൾ മഗ്രിബിന് മുമ്പ് 2 റക്അത്ത് നമസ്കരിക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇങ്ങനെ ഫർള് നമസ്കാരങ്ങളുടെ കൂടെയുള്ള സുന്നത്തായ നമസ്കാരങ്ങൾക്ക് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയധികം പുണ്യം നൽകുന്നുവെങ്കിൽ സഹോദരന്മാരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ ഫർള് നമസ്കാരത്തിന് എത്ര കൂലിയുണ്ട്. ഫർള് നമസ്കരിച്ചാൽ ഇത്ര കൂലിയെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അള്ളാഹു കൂലി പഠിപ്പിച്ചിട്ടുണ്ട്. നമസ്കാരത്തിന് മുമ്പ് ഒരാൾ വുളൂ ചെയ്താൽ ആ വുളൂവിൻ്റെ അവയവങ്ങൾ കഴുകുന്നത് പോലെയൊക്കെ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമെന്ന് പഠിപ്പിക്കുന്നു. ഫർള് നമസ്കരിക്കുമ്പോൾ അവൻ്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു നൽകുമെന്ന് പഠിപ്പിക്കുന്നു. വുളൂവിന് ശേഷം പ്രാർത്ഥന നടത്തിയാൽ സ്വർഗത്തിൻ്റെ 8 വാതിലിൽ കൂടി പ്രവേശിക്കാൻ സാധ്യമാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമസ്കാരവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങൾക്കും വമ്പിച്ച പ്രതിഫലം അള്ളാഹു നമുക്ക് ഓഫർ നൽകുന്നുവെങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ഫർള് നമസ്കാരത്തിന് കൂലി ആലോചിച്ച് നമ്മൾ അത്ഭുതപ്പെടേണ്ടതുണ്ട്. ഇനി ഈ ഫർള് നമസ്കാരം ഒരാൾ ജമാഅത്തായി നിർവഹിക്കുന്നുവെങ്കിൽ 27 ഇരട്ടി കൂലി, എത്രയാണോ കൂലി അതിൻ്റെ 27 ഇരട്ടി അവന് നൽകപ്പെടുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പുണ്യങ്ങൾ ആലോചിച്ച് അതിൽ അത്ഭുതപ്പെട്ട് അതെല്ലാം നേടിയെടുക്കാൻ വേണ്ടി ഫർള് നമസ്കാരങ്ങളുടെ വിഷയത്തിൽ, അതിൻ്റെ ജമാഅത്തിൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് വലിയ ശ്രദ്ധയുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സൂക്ഷിക്കുവാൻ, നിലനിർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.